ഉംറ വിസയിൽ സൗദിയിലെത്തുന്ന തീർത്ഥാടകർ പ്രതിരോധ കുത്തിവെപ്പുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ വിമാന കമ്പനികൾക്ക് നിർദ്ദേശം. സൗദി ജനറൽ സിവിൽ ഏവിയേഷനാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം വിമാന കമ്പനികൾക്ക് നൽകിയത്. മഞ്ഞപ്പനി ബാധ റിപ്പോർട്ട് ചെയ്ത ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർ നിർബന്ധമായും വാക്സിൻ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണമെന്നും ഗാക്ക സർക്കുലർ പറയുന്നു.
സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് ഗാക്ക നിർദ്ദേശം നൽകിയത്. മക്കയിലും മദീനയിലും തീർത്ഥാടനത്തിനെത്തുന്ന വിദേശികൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ വിമാന കമ്പനികളോട് ഗാക്ക ആവശ്യപ്പെട്ടു. മഞ്ഞപ്പനി ബാധ റിപ്പോർട്ട് ചെയ്ത ആഫ്രിക്ക, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർ വാക്സിൻ സ്വീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റുകൾ യാത്രാവേളയിൽ ഹാജരാക്കണം. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരിലും വാക്സിനേഷൻ ഉറപ്പാക്കണമെന്നും ഗാക്ക നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പ്രായോഗികവൽക്കരണം എങ്ങനെയായിരിക്കണമെന്ന് വ്യക്തമാക്കുന്നില്ല. Neisseria meningitis vaccine, polysaccharide vaccine എന്നിവയാണ് പ്രധാനമായും ഉറപ്പാക്കേണ്ടവ. തീരുമാനം ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരെ ഏതു രീതിയിൽ ബാധിക്കുമെന്ന് വരും ദിവസങ്ങളിലേ വ്യക്തമാകൂ. Naushad Irikkur, Media One, Dammam.